പാതി കേരളം വിധി എഴുതുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട Polling തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളാണ് ഇന്ന് വിധി എഴുതുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലായി പതിനോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകളിലായി മുപ്പത്തിയാറായിരത്തിലധികം സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്ന പാതി കേരളത്തിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫീൽഡിൽ നിന്നും തത്സമയം നമ്മുടെ റിപ്പോർട്ടർമാരുണ്ട്. ടി വി പ്രസാദ്, അഖിൽ, ഷഹബാസ്, ദിലീപ് ദേവസ്യ, സുനിഷ എല്ലൂർ, അഖിൽ, ഹരിമോഹൻ, ഒപ്പം അരുൺ സോളമൻ, മുബഷീർ, ഗോപാൽ ശിലാസനൽ, രാഹുൽ കെ എന്നിവർ തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ പ്രേക്ഷകർക്ക് ഗ്രൗണ്ടിൽ നിന്ന് അപ്ഡേറ്റുകൾ പ്രേക്ഷകർക്ക് ലഭിക്കും. ഗ്രൗണ്ട് സീറോയിൽ നിന്നും ഇപ്പോൾ എറണാകുളത്ത് നിന്നുമുള്ള മറ്റൊരു ദൃശ്യം കൂടി കാണാം. ഇപ്പോൾ രഞ്ജി പണിക്കർ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി Polling ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. കടവന്ത്ര സെന്റ് ജോസഫ് സ്കൂളിലാണ് തിരക്കഥാകൃത്തും സംവിധായകനും നടനുമായ രഞ്ജി പണിക്കർ വോട്ട് രേഖപ്പെടുത്താനായിട്ട് എത്തിയിരിക്കുന്നത്. അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, അങ്ങനെ രഞ്ജി പണിക്കരും വോട്ട് രേഖപ്പെടുത്താനായിട്ട് Polling ബൂത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നല്ല തിരക്കുണ്ടോ ഈ കടവന്ത്ര സ്കൂളിലും എറണാകുളത്ത് പൊതുവെയും അർജുൻ?
ആ, ഡോക്ടർ അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് Kadavanthra saint Joseph U P സ്കൂളിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ആ, ആ, സിനിമ ആ, താരവും ആ, ആയ രഞ്ജി പണിക്കർ വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ആ, ഇതേ ബൂത്തിൽ തന്നെയാണ് ജയസൂര്യ അടക്കമുള്ളവർ ആ, വ- അടക്കമുള്ളവർക്കും വോട്ടുള്ളത്. അദ്ദേഹം എത്തുമോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും രാവിലെ ക- കൃത്യം എട്ട് മണിക്ക് തന്നെ ആ, രഞ്ജി പണിക്കർ ഇങ്ങോട്ടേക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. എല്ലാ തിരഞ്ഞെടുപ്പുകളിലും കൃത്യമായി തന്നെ വോട്ട് ചെയ്യുന്ന ആൾ കൂടിയാണ് ആ, രഞ്ജി പണിക്കർ. ആ, പൊതുവെ ആ, കൊച്ചി കോർപ്പറേഷനിലെ പല സ്കൂളുകളിലും വലിയ പല ബൂത്തുകളിലും വലിയ തിരക്ക് ദൃശ്യമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സെന്റ് ജോസഫ് യു പി സ്കൂളിൽ തന്നെ നീണ്ട ക്യൂ ദൃശ്യമാണ്. സ്ത്രീകളുടെയും സ്ത്രീകളും പുരുഷന്മാരും അടക്കം നിരവധി പേർ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. പലരും പരമാവധി നേരത്തെ വോട്ട് ചെയ്ത് മറ്റ് ജോലികൾക്ക് പോകാൻ വേണ്ടിയാണ് രാവിലെ തന്നെ Polling ബൂത്തിലേക്ക് എത്തിയത്. എന്തായാലും വലിയ തിരക്ക് പല ബൂത്തുകളിലും കാണുന്നുണ്ട്. അതേസമയം ഇന്ന് പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ സ്ഥിരമായി വോട്ട് ചെയ്യുന്ന മമ്മൂട്ടിക്ക് ഇത്തവണ വോട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് വോട്ടർ പട്ടികയിലില്ല. നേരത്തെ പനമ്പള്ളി നഗറിലെ വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ആ, പൊന്നുരുന്നി ആ, പൊന്നുരുന്നിലേക്ക് താമസം മാറ്റിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ പൊന്നുരുന്നിയിലും വോട്ടർ പട്ടികയിൽ അദ്ദേഹം പേര് ചേർത്തിട്ടില്ല.
അർജുന, എൻ്റെ ഒരു സംശയമാണ്, ഈ നമ്മൾ കാണിക്കുന്ന ദൃശ്യങ്ങളിലെല്ലാം ഇപ്പോൾ കടവന്ത്ര സെന്റ് ജോസഫ് സ്കൂളിൽ രഞ്ജി പണിക്കർ വോട്ട് രേഖപ്പെടുത്താനെത്തിയ Polling ബൂത്തിലെ ദൃശ്യങ്ങളാണ്.
അതുകൊണ്ട് തന്നെ ഇത്തവണ
ഈ കാണുന്ന ദൃശ്യങ്ങളിലെല്ലാം പ്രായമേറിയ മനുഷ്യരാണ്. ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മനുഷ്യരാണ് മിക്കവാറും വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി രാവിലെ വന്ന് നിൽക്കുന്നത്. ജെൻസിയിലെ ആളുകളെ വളരെ കുറച്ച് മാത്രമേ കാണുന്നുള്ളൂ. അതെന്തായിരിക്കും കാര്യം അർജുൻ മട്ടന്നൂർ? പിള്ളേർ രാവിലെ എഴുന്നേറ്റ് വോട്ട് ചെയ്യാൻ വരാത്തതായിരിക്കൂ.
തീർച്ചയായും ആ, ഡോക്ടർ അരുൺകുമാർ, അതൊരു ആ, പ്രശ്നം തന്നെയാണ്. നമ്മൾ കാണുന്നവരിലേറെയും പ്രായമുള്ളവരാണ്. മാത്രവുമല്ല അത്ര ആ, സ്ത്രീകളടക്കം വരുന്നുണ്ട്. പക്ഷേ പ്രായം കുറഞ്ഞ ആ, ജൻസി തലമുറയിൽപ്പെട്ട ആളുകൾ വളരെ കുറവ് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പക്ഷേ അവർ അതിരാവിലെ വോട്ട് ചെയ്യേണ്ടതില്ല.
മാത്രമല്ല അർജുൻ, നോക്കൂ, ഒരു വീൽ ചെയറിൽ ഒരു ഉമ്മ വന്ന് വോട്ട് ചെയ്യാൻ വരുന്നതിന് ദൃശ്യമുണ്ട്. നേരത്തെ ഒരു മുത്തശ്ശി വാക്കിംഗ് സ്റ്റിക്കുമായിട്ട് വന്ന് വോട്ട് രേഖപ്പെടുത്തി പോകുന്നതിന് ദൃശ്യങ്ങളുണ്ട്. പ്രായമായ മനുഷ്യർ അവരുടെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് രാവിലെ വോട്ട് രേഖപ്പെടുത്തി പോകുന്നു. ആരോഗ്യമില്ലാത്ത മനുഷ്യർ, ആരോഗ്യമുള്ള ചെറുപ്പക്കാരെ ഒന്നും രാവിലെ കാണാനേ ഇല്ല. ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോൾ വെയിലൊക്കെ അടിച്ച് കഴിയുന്ന സമയത്ത് എഴുന്നേറ്റ് വരുമായിരിക്കും. ഇന്ന് അവധിയാണല്ലോ. അപ്പോൾ വോട്ടിങ്ങിൻ്റെ ദിവസം അവർക്ക് ഒരു ആഘോഷമാണ്. കുറച്ചൊക്കെ വിശ്രമിച്ചതിന് ശേഷം ജെൻസി വരുമായിരിക്കും. പ്രായമേറിയ മറ്റൊരു വോട്ടർ വോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം അവരുടെ വിരൽ കൈവിരൽ അടയാളം ഉയർത്തി കാണിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കൂടുതലും രാവിലെ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്രായമേറിയ മനുഷ്യരാണ്. പ്രേക്ഷകർ ശ്രദ്ധിച്ചായിരുന്നു, നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള മനുഷ്യരാണ് മിക്കവാറും വന്ന് നിൽക്കുന്നത് വോട്ട് രേഖപ്പെടുത്താൻ. അതിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ പുതിയ തലമുറയിലെ ആളുകളെ നമ്മൾ കാണുന്നുള്ളൂ. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള Polling ബൂത്തുകളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. ചിലയിടങ്ങളിലൊക്കെ Polling മെഷീൻ വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായിട്ടുണ്ട്.